അങ്ങനെ ഉദ്യോഗാർത്ഥികളേറെ കാത്തിരുന്ന company board L G S തസ്തികയുടെ notification P S C പുറത്തുവിട്ടിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഈ ഒരു company board L G S തസ്തിക എന്ന് പറയുന്നത്. ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ മൂന്നാം തീയതിയാണ്. മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഈ ഒരു തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ ദിവസം അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കരുത്. കാരണം ലാസ്റ്റ് ദിവസം ചിലപ്പോൾ സൈറ്റൊക്കെ ക്രാഷ് ആയാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പോലും പറ്റാതെ ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നഷ്ടമാവും. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട തസ്തികയാണ് ഈ company board L G S എന്ന് പറയുന്നത്. ഏകദേശം മൂവായിരത്തോളം പേർക്ക് എന്തായാലും നിയമനം കിട്ടുന്ന ഒരു തസ്തിക കൂടിയാണ്. പിന്നെ ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷനുകൾ ഇനിയിപ്പോൾ അടുത്ത ഇത്ര നിയമനം നടക്കുന്ന ഒരു തസ്തിക വരണമെങ്കിൽ നമ്മുടെ നോർമൽ എൽ ഡി സിയും നോർമൽ എൽ ജി എസും ഒക്കെ വരണം. അല്ലാതെ വേറെ അങ്ങനെ പ്രധാനപ്പെട്ട തസ്തികകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ, ഇപ്പോൾ തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ ജോലിയിൽ പ്രവേശിക്കാമെന്ന് ഉറപ്പിച്ച് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഈ company board L G S എന്ന് മനസ്സിലാക്കി ബാക്കി കാര്യങ്ങൾ നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. ഈ പരീക്ഷ സീരിയസ് ആയിട്ട് എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഈ ഒരു വീഡിയോ മുഴുവൻ കാണണമെന്ന് ഞാൻ അഭ്യർത്ഥി അഭ്യർത്ഥിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും, ഈ പരീക്ഷയുടെ സിലബസ് എന്താണ്, ഇതിന് പഠിക്കേണ്ട സ്റ്റ കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ഏതൊക്കെയാണ്, അതുപോലെ ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുവാണ്. മുഴുവൻ കേട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു തസ്തികയുടെ പേര് company board L G S. L G S ആയതുകൊണ്ട് തന്നെ പലർക്കും ഒരു സംശയം തോന്നാം, ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ സാധിക്കുമോ? വേരിയസ് എൽ ജി എസ് മാത്രമാണ് ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റാത്തത്. പക്ഷേ company board L G S degree ഉള്ളവർക്കും എഴുതാൻ സാധിക്കും. അത് ആ ഒരു ക്ലാരിറ്റി ഇപ്പോൾ തന്നെ വരുത്തിക്കൊള്ളുക. താഴെ കമനൊന്നും ചെയ്യേണ്ട, ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ഇവിടെ number of vacancies anti anticipated vacancies എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കാര്യമാക്കുകയൊന്നും വേണ്ട. എന്തായാലും മൂവായിരത്തോളം പേർക്ക് ഏകദേശം നിയമനം കിട്ടും. പിന്നെ പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെ ജനറൽക്കാർക്ക്, ഒ ബി സിക്കാർക്ക് മൂന്ന് വയസ്സ് age relaxation, S C S ടിക്കാർക്ക് അഞ്ച് വയസ്സ്, അതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് നോട്ടിഫിക്കേഷൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി വിശദീകരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതിൻ്റെ സിലബസ് ആണ്. നൂറ് മാർക്കിൻ്റെ എൽ ജി എസ് പരീക്ഷയുടെ മെയിൻ പരീക്ഷയുടെ സിലബസ് അധിഷ്ഠിതമായിട്ടാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത്. പലർക്കും ഒരു സംശയമുണ്ട്, ഇതിന് പ്രിലിംസ് ഉണ്ടാവുമോ അതോ ഒരൊറ്റ പരീക്ഷയായ മെയിൻസ് മാത്രമാണോ എന്ന്. ഇതിന് പ്രിലിംസ് ഉണ്ടോ ഇല്ലയോ ഇല്ലയോ എന്ന് പി എസ് സി ഔദ്യോഗികമായിട്ട് അറിയി അറിയിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കത്തുള്ളൂ ഉണ്ടോ ഇല്ലയോ എന്ന്. നോർമലി പ്രിലിംസ് ഉണ്ടാകാൻ സാധ്യത കുറവാണ് എന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഒരു പരീക്ഷയ്ക്ക് പ്രിലിംസ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേരിയസ് എൽ ജി എസ് പരീക്ഷയ്ക്ക് പ്രിലിംസ് ഇല്ലായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വന്ന ഈ പ്രിലിംസ് മെയിൻസ് പരീക്ഷ പരീക്ഷാ രീതി ടെൻത്ത് ലെവൽ പരീക്ഷയിലൊന്നും ആവശ്യമില്ല എന്ന രീതിയിൽ പി എസ് സിയിൽ തന്നെ വാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയത്തില്ല, ഇനിയിപ്പോൾ അവർ പുതിയ ഈ ഇതിന് പ്രിലിംസ് ഉണ്ടെന്ന് ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. മെയിൻ പരീക്ഷയുടെ സിലബസ് അധിഷ്ഠിതമായിട്ട് നന്നായിട്ട് പഠിച്ചു പോകുന്ന ഒരാൾക്ക് പ്രിലിംസ് എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും ആയിരിക്കത്തില്ല. സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. സോ ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടത് മെയിൻ പരീക്ഷയുടെ സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഈ പരീക്ഷയുടെ സിലബസിലേക്കും അതിന് അതുപോലെ ഇതിൻ്റെ പഠന രീതികളിലേക്കും കടക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുവാണ്. ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം നൽകിക്കൊണ്ട് നമ്മളൊരു കംപ്ലീറ്റ് കോഴ്സ് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് എല്ലാം ഓരോ ആഴ്ചയും കുറച്ച് കുറച്ചായിട്ട് നൽകി സിസ്റ്റമാറ്റിക്കായിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് പോകുന്നത്, കോഴ്സിൽ മുന്നോട്ട് പോകുന്നത്. വേണ്ടതെല്ലാം കറണ്ട് അഫേഴ്സ് ഉൾപ്പെടെ നമ്മൾ ഈ ഒരു കോഴ്സിൽ നൽകുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ P S C L G S എന്ന് മെസ്സേജ് അയക്കുക. പുതിയ ബാച്ച് ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, അഡ്മിഷൻ ലിമിറ്റഡ് ആണ്, കുറച്ച് പേർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നെ പറഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് പേരെ മാത്രം ജോയിൻ ചെയ്ത് പോകുന്ന നമ്മുടെ ഒരു കോഴ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഒരു വാട്സാപ്പ് നമ്പറിൽ P S C L G S എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു നൂറ് മാർക്കിൻ്റെ ഒരു സിലബസ് ആണ് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി PSC provide ചെയ്തേക്കുന്നതെന്ന്. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും എന്ന് പറയുന്ന മാത്സ് ഇരുപത് മാർക്ക്. ഇത്രയും അഞ്ച് സെക്ഷനുകളായിട്ട് ടോട്ടൽ സിലബസിനെ അവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് വേണമെങ്കിൽ ജി കെ എന്ന് നമുക്ക് പറയാം. നാൽപ്പത് മാർക്കുള്ള പൊതുവിജ്ഞാനമാണ് ഏറ്റവും കൂടുതൽ മാർക്ക് അലോട്ട് ചെയ്തേക്കുന്നത്. അതിനുശേഷം ആനുകാലിക വിഷയങ്ങൾക്കും മാത്സിനുമാണ് ഏറ്റവും കൂടുതൽ മാർക്കുള്ളത്. രണ്ടിനും ഇരുപത് മാർക്ക് വീതമാണ്. ആനുകാലിക വിഷയങ്ങളായ കറണ്ട് അഫേഴ്സിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. കറണ്ട് അഫേഴ്സ് ശരിക്കും മന്ത്ലി കറണ്ട് അഫേഴ്സ് എന്ന രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകണം. നന്നായിട്ട് കറക്റ്റായിട്ട് പഠിച്ചാൽ, ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ ഇപ്പം തൊട്ട് പഠിച്ചു തുടങ്ങിയാലും ഈ ഇരുപത് മാർക്കിലെ മാക്സിമം മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇരുപതിൽ ഇരുപത് നന്നായിട്ട് പഠിച്ചാൽ നേടാൻ സാധിക്കും. ഇനി അങ്ങനെ ചോദ്യം തെറ്റിപ്പോയാൽ മാത്രമേ ഉള്ളൂ കുറഞ്ഞു പോകത്തുള്ളൂ. കാരണം കറണ്ട് അഫേഴ്സ് പക്കായിട്ട് പഠിച്ചാൽ തീർക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. പലർക്കും ഇത് കാണുമ്പോൾ ഇത്രയും പഠിക്കാനുണ്ടല്ലോ, മന്ത്ലി കറണ്ട് അഫേഴ്സ് ആയിട്ട് ഇത്രയും ഉണ്ടല്ലോ എന്ന് കാണുമ്പോൾ ഒരു പേടി തോന്നുമെങ്കിലും പഠിച്ചു തുടങ്ങിയാൽ കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇപ്പോൾ തൊട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഫുള്ളായിട്ട് തീർക്കുകയും അതുപോലെ തന്നെ ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സെക്ഷൻ കൂടിയാണ് കറണ്ട് അഫേഴ്സ്. നമ്മുടെ കോഴ്സ് മേടിച്ചാൽ അതിനകത്ത് മന്ത്ലി കറണ്ട് അഫേഴ്സ് ആയിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. മന്ത്ലി കറണ്ട് അഫേഴ്സ് ആയിട്ട് എക്സാം വരെയുള്ളതെല്ലാം നമ്മളതിനകത്ത് പ്രൊവൈഡ് ചെയ്യും. പിന്നെ എവിടം വരെ പഠിക്കണമെന്ന് പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എക്സാമിൻ്റെ തീയതി വന്നിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലായിരിക്കും നമുക്കിതിൻ്റെ കറക്റ്റ് ഏത് തീയതിയിലാണ് എക്സാം നടക്കുന്നതെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ ഒരു വർഷത്തെ annual P S C calendar ഏകദേശം അപ്രോക്സിമേറ്റ്ലി ഏത് മാസമാണ് എക്സാമുകളൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് PSC publish ചെയ്യും. അതിൽ കറക്റ്റായിട്ടുണ്ടാവും company board L G എസിൻ്റെ ഒരു മാസമൊക്കെ. അപ്പോൾ അത് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടുകൂടി എന്തായാലും എക്സാം ഉണ്ടാവും. ഒരു ആറ് മുതൽ എട്ട് മാസം വരെ നമുക്ക് ഉറപ്പായിട്ട് സമയം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രയും മതി നമുക്ക് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ എക്സാം എന്നാണോ നടക്കുന്നത്, ആ നടക്കുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സ് നമ്മൾ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുഴുവൻ കറണ്ട് അഫേഴ്സും നിങ്ങൾ പഠിക്കണം. മന്ത്ലി കറണ്ട് അഫേഴ്സായിട്ട് പക്കായിട്ട് പഠിച്ചു തീർക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെയും പ്രധാനപ്പെട്ട അവാർഡുകളും സ്പോർട്സും അതുപോലെ കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ ക്യാപ്സ്യൂൾ പോലെ കണ്ടെത്തി സെലക്റ്റീവായിട്ട് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തി നാലും അതുപോലെ ഇരുപത്തി മൂന്നും ഒന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മന്ത്ലി ഒന്നും പഠിക്കേണ്ട, അവിടെ ക്യാപ്സ്യൂളായിട്ടുള്ള ഒരു പഠനം മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടത്. ഇനി പഠിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. പൊതുവിജ്ഞാനം എന്ന് പറയുന്ന സബ്ജക്റ്റ് നാൽപ്പത് മാർക്കാണെന്ന് പറഞ്ഞു. ഈ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന സബ്ജക്റ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ അതിനകത്ത് ചരിത്രമുണ്ട്, ഭൂമിശാസ്ത്രമുണ്ട്, അതുപോലെ ഭരണഘടനയുണ്ട്, അങ്ങനെ നിരവധി ടോപ്പിക്കുകളുണ്ട്.
ഇതിലെ ഓരോ ടോപ്പിക്കും എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് ഞാനിവിടെ വ്യക്തമാക്കുവാണ്. കേട്ടൊന്ന് മനസ്സിലാക്കണം, ശ്രദ്ധിച്ചിരിക്കണം. ഒരു സെക്ഷൻ ഞാനിവിടെ എടുക്കുവാണ്, ഒരു പൗരൻ്റെ അവകാശങ്ങൾ എന്ന് പറയുന്ന സെക്ഷൻ. കഴിഞ്ഞ ദിവസം എൽ ജി എസ് പരീക്ഷയുടെ ഒന്നാമത്തെ ക്ലാസ് എന്ന രീതിയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പിക്ക് നിങ്ങൾ പഠിക്കേണ്ടത്, എൽ ജി എസ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ, എല്ലാ പരീക്ഷ ഏത് പരീക്ഷയാണെങ്കിലും ഡിഗ്രി ലെവലിലാണെങ്കിലും ടെൻത്ത് ലെവലിലാണെങ്കിലും ട്വൽത്ത് ലെവലിലാണെങ്കിലും ഒക്കെ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെല്ലാം ക്യാപ്സ്യൂൾ പോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിക്കണം. ആ കൂട്ടത്തിൽ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നോർമൽ ഒരു മത്സര പരീക്ഷയിൽ PSC ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കറക്റ്റായിട്ട് പഠിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ തന്നെ, നമ്മൾ ആവശ്യമുള്ള രീതിയിൽ പഠിക്കുമ്പോൾ തന്നെ ആ ടോപ്പിക്ക് തീരുന്നതാണ്. ഇങ്ങനെ ഓരോ ടോപ്പിക്കും നമ്മൾ പഠിച്ചു തീർക്കണം. ജി കെയിലെ ഒരു പൗരൻ്റെ അവകാശങ്ങളാണെങ്കിലും ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളാണെങ്കിലും അതുപോലെ ശാസ്ത്ര സാങ്കേതിക മേഖലയാണെങ്കിലും പഞ്ചവത്സര പദ്ധതികളാണെങ്കിലും ഏതാണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ടോപ്പിക്ക് കറക്റ്റായിട്ട് പഠിച്ചു തീർക്കണം. പഠിച്ചു തീർക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു കാര്യം പഠിച്ചാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് റിവിഷൻ ചെയ്യുക തന്നെ വേണം. റിവിഷൻ ചെയ്തില്ലെങ്കിൽ നമ്മളിത് മറന്നു പോകും, അതൊരു റിയാലിറ്റിയാണ്. സോ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുകയും ടോപ്പിക്ക് ഈ ഒരു രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഇങ്ങനെ പഠിച്ച് മുന്നോട്ട് പോയാൽ എല്ലാ ടോപ്പിക്കും നമുക്ക് കറക്റ്റായിട്ട് കുറേ പഠിച്ച് തീർക്കാൻ സാധിക്കും. പഠിക്കുകയും റിവിഷൻ ചെയ്യുകയും ചെയ്ത് ടോപ്പിക്ക് തീർത്ത് മുന്നോട്ട് പോവുക. ഇങ്ങനെയാണ് ജി കെ ഭാഗം പഠിക്കേണ്ടത്. ഇതുപോലെ തന്നെയാണ് കറണ്ട് അഫേഴ്സും സയൻസും അതുപോലെ പൊതുജനാരോഗ്യമൊക്കെ പഠിക്കേണ്ടത്. ഈ സയൻസും പൊതുജനാരോഗ്യവും രണ്ട് സബ്ജക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് രണ്ടിനെയും ടോട്ടൽ വേണമെങ്കിൽ സയൻസ് എന്നൊക്കെ പറയാം. പണ്ടൊക്കെ ആ ഒരു രീതിയിലുള്ള സബ്ജക്റ്റുകളായിരുന്നത്. അപ്പോൾ അത് രണ്ടും വേണം സയൻസ് എന്ന് പറയാം. അപ്പോൾ സയൻസ് ആണെങ്കിലും പൊതുജനാരോഗ്യമാണെങ്കിലും ആനുകാലിക വിഷയങ്ങളാണെങ്കിലും ഈ രീതിയിൽ ടോപ്പിക് അധി ആനുകാലിക വിഷയങ്ങൾ മന്ത്ലി കറണ്ട് അഫേഴ്സ് ആയിട്ട് പഠിക്കണം. ബാക്കിയുള്ള ജി കെ ഭാഗങ്ങളെല്ലാം ഈ രീതിയിൽ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് ഞാൻ പറഞ്ഞ പോലെ പഠിച്ച് മുന്നോട്ട് പോവുക. നമ്മുടെ കോഴ്സ് മേടിച്ചാൽ അതിനകത്ത് എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. അത് മേടിച്ചവർ അത് വെച്ച് മാത്രം പഠിച്ച് പോയാൽ മതി. ബാക്കിയുള്ള നാലാമത്തെ അഞ്ചാമത്തെ സെക്ഷൻ ഉണ്ടല്ലോ, മാത്സ് എന്ന് പറയുന്നത്. മാത്സ് നിങ്ങൾ ചെയ്ത് പഠിക്കുക തന്നെ വേണം. കാരണം മാത്സിൽ നിന്ന് നമുക്ക് വായിച്ചൊക്കെ പഠിച്ചാൽ ഉത്തരവൊന്നും പെട്ടെന്നൊന്നും എഴുതാനൊന്നും പറ്റത്തില്ല. മാത്സ് പാടുള്ളവരുണ്ട്, എളുപ്പമുള്ളവരുണ്ട്, രണ്ട് വിഭാഗത്തിലുള്ളവരാണെങ്കിലും ഈ ഒരു എൽ ജി എസ് പരീക്ഷയുടെ മാത്സിനെ മുൻനിർത്തി നിങ്ങൾ ടോപ്പിക്കുകൾ ചെയ്ത് തന്നെ പഠിക്കണം. ചെറിയൊരു ലസാഗു ഉസാഗ ആണെങ്കിൽ പോലും L C M H C F ആണെങ്കിൽ പോലും മാക്സിമം അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തി ചെയ്ത് ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക് അങ്ങ് സെറ്റായി തീരുന്നതാണ്. അപ്പോൾ അതുപോലെ ചെയ്ത് പഠിക്കുക, മാത്സ് ചെയ്ത് പഠിക്കുക. പൊതുവിജ്ഞാനം, ജി കെ കാര്യങ്ങളൊക്കെ നിങ്ങളിതുപോലെ മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും വെച്ച് പഠിക്കുക. ആനുകാലിക വിഷയങ്ങൾ മന്ത്ലി കറണ്ട് അഫേഴ്സ് ആയിട്ട് പഠിക്കുക. ഇങ്ങനെ ഇപ്പം തൊട്ട് പഠനം ആരംഭിച്ച് എക്സാം വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പലർക്കും കിട്ടാതെ പോകുന്നതിൻ്റെ ഒരു മെയിൻ കാരണമെന്ന് പറയുന്നത് ആദ്യമേ തന്നെ കടൽ പോലുള്ള എല്ലാ മെറ്റീരിയലും ഒരുമിച്ച് എടുത്ത് വെച്ചിട്ട് കുറച്ച് ഇവിടുന്ന് പഠിക്കുന്നു, കുറച്ച് അവിടുന്ന് പഠിക്കുന്നു, പിന്നെ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നില്ല, അത് തീരാറുണ്ടല്ലോ എന്ന് ഓർത്ത് വേറെ കുറേ പഠിക്കുന്നു, പിന്നെ വേറെ കുറേ ബുക്കുകൾ മേടിക്കുന്നു. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് അല്ലാത്തൊരു പഠനം പഠിച്ച് സിലബസ് തീരുന്നുണ്ടോ അതുമില്ല, ആവശ്യമുള്ളത് പഠിക്കുന്നുണ്ടോ അതുമില്ല, ആ രീതിയിലങ്ങ് എന്താ പറയുക, ഒരു കോർഡിനേഷൻ ഇല്ലാത്ത രീതിയിൽ അങ്ങ് പോവുകയാണ്. നമ്മൾ ആവശ്യമുള്ളത് കറക്റ്റായിട്ട് പഠിക്കുകയും പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്ത് പോവുകയും അങ്ങനെ ചെയ്ത് കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ സെക്ഷനും തീർത്ത് അത് റിവിഷനും ചെയ്തു എന്ന രീതിയിൽ ഒരു അടുക്കും ചിട്ടയോടെ പഠിച്ചു പോയാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് L G S പരീക്ഷ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ പലരും പഠന പഠിക്കുമ്പോൾ ഈ ഡിഗ്രി ലെവലിൻ്റെയൊക്കെ ലെവലിലെടുത്ത് ജി കെ ഒക്കെ പഠിക്കും. L G S പരീക്ഷയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. L G S പരീക്ഷയ്ക്ക് ആ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന രീതിയിലുള്ള ഒരു ഘടനയിലങ്ങ് പഠിച്ചാൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെ എല്ലാ ടോപ്പിക്കുകളും പക്കായിട്ട് സിലബസ് തീർത്താൽ ഉറപ്പായിട്ടും എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ ഒരു ആറ് തൊട്ട് എട്ട് മാസം വരെ, എന്തായാലും എട്ട് മാസം മിനിമം നമുക്ക് പരീക്ഷയ്ക്ക് ലഭിക്കും. അത്രയും മാസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന സിലബസേ ഇതിനുള്ളൂ. ഇതുവരെ വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിലും കുറച്ച് കാലമായിട്ട് PSC നിന്നിട്ടും വലിയ ടച്ച് ഇപ്പോഴും ഇല്ല എന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണെങ്കിലും ഒന്നേന്ന് ഇപ്പം തൊട്ട് പഠിച്ചാലും നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്ന് തൊട്ട് തന്നെ ഈ ഒരു രീതിയിൽ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. ഓക്കെ, അങ്ങനെ പഠിച്ച് ഇപ്പോൾ എക്സാം വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത വർഷം ഇതേ സമയമൊക്കെ ആകുമ്പോൾ ഈ ഒരു L G S പരീക്ഷ കിട്ടും എന്ന ലെവലിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും വിജയം ഉണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നമ്മുടെ കോഴ്സിൽ ഇതിന് വേണ്ട എല്ലാ സ്റ്റഡി മെറ്റീരിയലും കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ company board L G S അല്ലെങ്കിൽ P S C L G S എന്ന് മെസ്സേജ് അയയ്ക്കുക. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും ഒരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.